എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചിലപ്പോഴൊക്കെ ജീവിതത്തിൽ മോശം ബന്ധങ്ങളോ നമ്മളെ മാനസികമായി തളർത്തുന്ന സാഹചര്യങ്ങളോ നേരിടേണ്ടി വരാറില്ലേ? അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ തർക്കിച്ചും സ്വയം ന്യായീകരിച്ചും സമയം കളയാറുണ്ട്. എന്നാൽ ഇതിനെല്ലാം ഒരു പ്രതിവിധി കൂടിയുണ്ട്. അതാണ് നിശബ്ദമായി നടന്നു നീങ്ങുക എന്നതാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരക്ഷരം മിണ്ടാതെ ഒരു സാഹചര്യത്തിൽ നിന്ന് എങ്ങനെ സ്വയം രക്ഷപ്പെടാമെന്നാണ്. കാരണം ചില ബന്ധങ്ങൾ സംസാരിച്ച് നന്നാക്കാൻ കഴിയില്ല. അവയിൽ നിന്ന് നടന്നു നീങ്ങുക മാത്രമാണ് ഏക പോംവഴി. ഓരോ ബന്ധത്തിനും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. എന്നാൽ ചില ബന്ധങ്ങൾ നമ്മുടെ ഊർജ്ജം പൂർണ്ണമായും ചോർത്തിക്കളയുന്നവയാണ്. നിരന്തരമായ വിമർശനങ്ങൾ, അനാവശ്യമായ തർക്കങ്ങൾ, നിങ്ങളുടെ കഴിവിനെ അംഗീകരിക്കാത്ത ആളുകൾ, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിപരമായ വളർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്ന സാഹചര്യങ്ങൾ, ഇവയെല്ലാം ഒഴിവാക്കേണ്ടതാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് സമയം പാഴാക്കലാണ്. കാരണം നിങ്ങൾ എന്ത് പറഞ്ഞാലും അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ തെറ്റുകാരനായിരിക്കും. അത്തരം ഘട്ടങ്ങളിൽ സംസാരം നിർത്തുക. ഒരക്ഷരം മിണ്ടാതെ ഒരു പ്രതികരണവും നൽകാതെ ആ ബന്ധത്തിൽ നിന്നോ സാഹചര്യത്തിൽ നിന്നോ പതിയെ വിട്ടു നിൽക്കുക. നിശബ്ദത എന്നത് ഒരു സാധാരണ പ്രതികരണമല്ല, അത് വളരെ ശക്തമായ ഒരു പ്രതികരണമാണ്. നിങ്ങളുടെ മൗനം മൂന്ന് കാര്യങ്ങളാണ് വ്യക്തമാക്കുക. ഒന്ന്, നിങ്ങളുടെ മൗനം കാണിക്കുന്നത് ഈ വിഷയത്തിൽ കൂടുതൽ തർക്കിച്ച് സമയം കളയാൻ ആഗ്രഹിക്കുന്നില്ല എന്നതാണ്. രണ്ടാമതായി, നിങ്ങൾക്ക് ആ വ്യക്തിയിൽ പ്രതീക്ഷയില്ല എന്നതാണ്. സംസാരം ഫലപ്രദമാകുമെങ്കിൽ മാത്രമേ നമ്മൾ സംസാരിക്കേണ്ടതുള്ളൂ. സംസാരിക്കുന്നതിലൂടെ ഒരു മാറ്റവും വരുത്താൻ കഴിയില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ മൗനം അവരുടെ തെറ്റായ പെരുമാറ്റത്തിനുള്ള പ്രതികരണമായി മാറും. മൂന്നാമത്തെ കാര്യം നിങ്ങളുടെ മാനസികാരോഗ്യമാണ് പ്രധാനമെന്നതാണ്. തർക്കങ്ങളിൽ ഏർപ്പെടാതെ നിങ്ങൾ സ്വയം സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണിത്. നിങ്ങളുടെ മാനസിക സമാധാനമാണ് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനമെന്ന് നിങ്ങൾ പറയാതെ പറയുകയാണ്. മറ്റൊരാൾക്ക് മറുപടി നൽകുമ്പോൾ മാത്രമാണ് അവർക്ക് കൂടുതൽ ആക്രമിക്കാൻ സാധിക്കുന്നത്. എന്നാൽ നിശബ്ദമാകുമ്പോൾ അവർക്ക് മുന്നോട്ട് പോകാൻ ഒരു വഴിയുമില്ലാതാവുകയാണ്. വാക്കിംഗ് എവേ എന്നത് ഒരു പ്രവൃത്തി മാത്രമല്ല, അത് നിങ്ങളുടെ ആത്മാഭിമാനം സംരക്ഷിക്കാനുള്ളൊരു തീരുമാനമാണ്. ഇത് ഭീരുത്വമല്ല. എല്ലാ യുദ്ധങ്ങളും ജയിക്കേണ്ടതില്ല. ചില യുദ്ധങ്ങൾ ഉപേക്ഷിച്ചാൽ മാത്രമേ വിജയം നേടാൻ കഴിയൂ. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മോശം വ്യക്തികളെയും സാഹചര്യങ്ങളെയും ഒഴിവാക്കുക എന്നത് നിങ്ങളുടെ മനസ്സിന് നൽകുന്ന സ്വാതന്ത്ര്യമാണ്. ഒരു ബന്ധത്തിൽ നിന്ന് നിശബ്ദമായി നടന്നു നീങ്ങുമ്പോൾ അതിനുശേഷം ഒരു തിരിച്ചുവരവുണ്ടാകില്ലെന്ന് ഉറപ്പുവരുത്തുക. ടോക്സിക് എന്ന് നിങ്ങൾ കണ്ടെത്തിയ ബന്ധം പൂർണ്ണമായും ഒഴിവാക്കുക. സന്ദേശങ്ങൾക്ക് മറുപടി നൽകാതിരിക്കുക. കോളുകൾ എടുക്കാതിരിക്കുക. അവർ നിങ്ങളിലേക്ക് തിരികെ എത്താൻ ഒരു മാർഗവുമില്ലെന്ന് മനസ്സിലാക്കി കൊടുക്കുക. ഈ തീരുമാനമെടുക്കാൻ ഒരുപാട് ധൈര്യം ആവശ്യമാണ്. കാരണം ചിലപ്പോൾ അത് നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരുമായിട്ടുള്ള ബന്ധമാകാം. എന്നാൽ നിങ്ങളുടെ മാനസികാരോഗ്യമാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്ത്. മറ്റുള്ളവർ നിങ്ങളുടെ മാനസിക സമാധാനം നശിപ്പിക്കാൻ അനുവദിക്കരുത്. സ്വയം സ്നേഹിക്കാൻ പഠിക്കുക. നിങ്ങളുടെ സന്തോഷത്തിന് മുൻഗണന നൽകുക. നിങ്ങളുടെ ജീവിതത്തിന് എന്താണ് നല്ലതെന്നും എന്താണ് മോശമെന്നും തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയണം. അത്തരത്തിലുള്ള ഒരു തിരിച്ചറിവുണ്ടാകുമ്പോൾ തെറ്റായ സാഹചര്യങ്ങളിൽ നിന്ന് നിശബ്ദമായി തന്നെ നടന്നു നീങ്ങാൻ നിങ്ങൾക്ക് ധൈര്യം ലഭിക്കും.
എല്ലാ കാര്യത്തിനും മറുപടിയും പറയേണ്ടതില്ല. ചിലപ്പോഴൊക്കെ മറുപടി പറയാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല മറുപടി. നിങ്ങൾ നിശബ്ദമായി നടന്നു നീങ്ങുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആത്മാഭിമാനത്തെയും മനസ്സിൻ്റെ സമാധാനത്തെയും സംരക്ഷിക്കുന്നു. അതുകൊണ്ട് ഇനിയൊരു ടോക്സിക് സാഹചര്യത്തിൽ അകപ്പെടുമ്പോൾ പ്രതികരിക്കാതെ ഒരക്ഷരം മിണ്ടാതെ നടന്നു നീങ്ങുക. അതാണ് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം.